അത് എൻ്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എൻ്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. bigg boss season സെവനിലെ വിന്നർ.
അങ്ങനെ ബിഗ് ബോസിന്റെ കപ്പ് anumol തൂക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൽ വിഷമമോ സങ്കടമോ ഒരു തരത്തിലുള്ള പ്രയാസമോ ഇല്ല. കാരണം എന്ന് വെച്ചാൽ രണ്ടാണ്. ഒന്ന്, ഞാൻ ഈ പ്രോഗ്രാം മൊത്തമായിട്ട് കണ്ടിട്ടില്ല. ഞാൻ കാണുന്നത് ഞാൻ പറഞ്ഞിരുന്നു, പലപ്പോഴും ഞാൻ കാണുന്ന പലരുടെയും റിവ്യൂസാണ്. അതിൽ പല അഭിപ്രായങ്ങളാണ്. അതിലൊരു എൺപത് ശതമാനത്തോളം റിവ്യൂ കണ്ടതിലും anumolക്ക് എതിരെ സംസാരിക്കുന്നത് കണ്ടിട്ടുള്ളൂ. അതിന് കാരണം പറഞ്ഞിരിക്കുന്നത് ചില പി ആർ, ആ പി ആർ ആണ് anumolക്ക് വോട്ട് നേടിക്കൊടുക്കുന്നതെന്നും പി ആർ ആണ് ജയിപ്പിച്ചതെന്നുമാണ്. ആത്യന്തികരമായിട്ട് അല്ലെങ്കിൽ അവസാനം എന്തൊക്കെ ആരൊക്കെ പ്രവർത്തിച്ചാലും അവരൊക്കെ എന്തൊക്കെ ചെയ്താലും കപ്പ് anumolക്ക് കിട്ടി എന്നതാണ് സത്യം. ഇനി അതിലൊരു ചർച്ചയില്ല, കപ്പ് കിട്ടി. ഇനി അത് പി ആറിന്റെ കളിയാണോ അല്ലേ എന്നൊന്നല്ല. ഇതുപോലുള്ള പ്രോഗ്രാമുകൾക്ക് പി ആർ മസ്റ്റാണ്. അതിപ്പോ ഈ പറയുന്ന ബിഗ് ബോസിന് മാത്രമല്ല, എല്ലാ വിഷയത്തിലും എല്ലാ ആൾക്കാർക്കും പി ആർ ഉണ്ട്. നമ്മളെ അഞ്ചു വർഷം ഭരിക്കുന്ന മന്ത്രിമാർക്ക് വരെ പി ആർ ഉള്ള കാലമാണ്. കാരണം നമ്മളെ ഭരിക്കുന്നവരാണ്, നമ്മളെ വോട്ട് കിട്ടി ജയിക്കുന്നവരാണ്. അവരുടെ പ്രവർത്തനം കണ്ടിട്ടാണ് നമ്മ സത്യം പറഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യേണ്ടത്. പക്ഷെ അവർക്ക് പോലും പി ആർ പരിപാടി നടത്തിയിട്ടാണ്, അല്ലെങ്കിൽ പി ആർ ഓരോരോ പരിപാടി നടത്തിയിട്ടാണ് നമ്മ അവർക്ക് വോട്ട് ചെയ്യണ പോലും. ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ ജീവിതം തന്നെ നിശ്ചയിക്കുന്ന അഞ്ച് വർഷത്തിലേക്ക് ഒരാളെ നമ്മെ വിജയിപ്പിക്കുന്ന പോലും പി ആറിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇതുപോലുള്ള ഒരു പ്രോഗ്രാമിന് പി ആറിനെ വെക്കുകയും ആ പി ആറിന്റെ പരിപാടി കണ്ടിട്ട് നമ്മ വോട്ട് ചെയ്തതും അത്ര വലിയ അത്ഭുതമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇനി പലരും പറയുന്നുണ്ട് aneeshാണ് വിജയിക്കാൻ കാരണം, aneeshാണ് വിജയിക്കേണ്ടത്, aneesh നല്ല ഗെയിമറാണെന്ന്. ശരിയാണ്, നാല് ദിവസങ്ങൾക്ക് മുമ്പ് വരെ aneesh നല്ല ലീഡിൽ നിന്നിരുന്നതാണ്. അത് anumolടെ കുലസ്ത്രീ എന്ന രീതിയിലുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ anumolക്ക് പി ആർ ഉള്ളതിന്റെ ദേഷ്യം കൊണ്ടൊക്കെ ആയിരിക്കാം ആൾക്കാർ അനി aneeshിന് വോട്ട് ചെയ്യണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ മുന്നിൽ നിൽക്കണ്ടായിരുന്നു aneesh, നല്ല ലീഡ് ഉണ്ടായിരുന്നാണ് aneeshിന്. എന്നിട്ട് എന്ത് പറ്റി എന്ന ചോദ്യത്തിന് ഒറ്റ കാര്യമുള്ളൂ, ശത്രുക്കൾ aneeshിനെ തോപ്പിച്ചു, അനുവിന്റെ ശത്രുക്കൾ അനുവിനെ വിജയിപ്പിച്ചു. മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് ബിഗ് ബോസിലേക്ക് റീ എൻട്രി ഉണ്ടായിരുന്നത്. പഴയ കണ്ടസ്റ്റൻസ് ഒക്കെ തിരിച്ചു കയറുന്നു. അവർ അവരുടെ പരാതികളും പരിഭവങ്ങളും അവരിലെ കുറവുകളും കൂടുതലുകളൊക്കെ തിക നികത്താൻ വേണ്ടിയാണ് അതിൻ്റെ ഉള്ളിൽ കയറിയത് തന്നെ. എന്നാൽ കയറിയവരൊക്കെ അനുവിനിട്ട് കൊട്ടാനും അനുവിനെ കുറ്റപ്പെടുത്താനും അനുവിനെതിരെ സംസാരിക്കാനൊക്കെ കയറി. പലരുടെയും ആ രീതിയിലുള്ള സംസാരങ്ങളും അവര് എന്തോ കപ്പ് നേടാൻ വേണ്ടി എന്ന രീതിയിൽ അവർ കൊടുത്ത കണ്ടന്റുകളുമാണ് അനുവിന് പോസിറ്റീവായി മാറിയത്. കുടുംബ പ്രേക്ഷകർ പോലും aneeshിനും anumolിനും തുല്യ വോട്ട് കൊടുത്തിരുന്ന സമയത്ത് ഒരു ടീം കയറുന്നു, മൊത്തമായിട്ട് അനുമോൾക്കെതിരെ സംസാരിക്കുന്നു. ആ സമയത്ത് anumol സത്യം പറഞ്ഞാൽ അത് നല്ല രീതിയിൽ യൂസ് ചെയ്തു എന്ന് വേണം പറയാൻ. ഗെയിം വൈസ് നോക്കിക്കഴിഞ്ഞാൽ anumol ഒരു ഗെയിമും കളിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു ഗെയിമിലും അനു ജയിച്ചതായിട്ടും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ല, ഞാൻ ഈ പറയുന്ന ഫുൾ എപ്പിസോഡും കാണാറുള്ളൊരു വ്യക്തിയല്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഗെയിമുകളിലൊന്നും anumol വിജയിച്ചതും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഒരു ആഗ്രഹം അതിൽ വിജയിക്കണമെന്നുണ്ടായിരുന്നു. അവസാനം വരെ നോക്കിക്കഴിഞ്ഞാൽ അക്ബറായിരുന്നു. aneesh-നേക്കാളും എനിക്ക് കുറെ കൂടി ഇൻട്രസ്റ്റ് തോന്നിയ അക്ബറിനെ ആയിരുന്നു. ഈ പറഞ്ഞ പോലെ ഒറ്റപ്പെടുത്തലുണ്ടോ എന്ന് ചോദിച്ചാൽ അക്ബറിനെ എല്ലാവരും ഒറ്റപ്പെടുത്തിയിരുന്നു. അക്ബറിനെ അതിൽ വില്ലൻ എന്ന രീതിയിലുള്ള പരിവേഷം എല്ലാവരും കൊടുത്തതാണ്. പക്ഷെ അവസാനം അക്ബർ തന്നെ സ്വയം പറഞ്ഞു തുടങ്ങി, ഞാനാണ് വില്ലൻ, ഞാനാണ് വില്ലൻ, ഞാനാണ് വില്ലൻ. ആ വില്ലനായിരുന്ന അക്ബറിന് ആരും വോട്ട് കൊടുത്തിരുന്നില്ല. എന്നാലും അവസാനം വരെ അക്ബർ പൊരുതി നിന്നു എന്നതും അത്ഭുതം തന്നെയാണ്. ആദില നോറ, ഈ പറഞ്ഞ നോറയെയും ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിരുന്നതാണ്. നോറക്കും ഈ പറയുന്ന ഫസ്റ്റ് റണ്ണറപ്പാ സെക്കൻഡ് റണ്ണറപ്പ് ആകും എന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അവിടെയും കാലം ചതിച്ചു, അല്ലെ വ്യക്തികൾ ചതിച്ചു എന്ന് പറയണം. ആദിലയുടെ അവസാന ഘട്ടത്തിലെ ചില കണ്ടന്റ് കൊടുക്കലാണ് സത്യം പറഞ്ഞാൽ നോറക്ക് തിരിച്ചടിയായി എന്നാണ് എനിക്ക് തോന്നുന്നത്. നവീൻ അൺപ്രഡിക്റ്റബിൾ കണ്ടസ്റ്റന്റ്. എന്താണ് താൻ ചെയ്യാൻ പോകുന്നത്, എന്താണ് താൻ ചെയ്യുന്നത്, തൻ്റെ ഈ പറയുന്ന സ്ട്രാറ്റജി എന്താണ് എന്നത് കാണുന്നവർക്കും അറിയില്ല, നവീനും അറിയില്ല. അപ്പോൾ മനസ്സിൽ എന്ത് തോന്നുന്നു അത് ചെയ്യും. താൻ ഒരു നല്ലവനാണെന്നോ താൻ മാന്യനാണെന്നോ താൻ സത്യസന്ധനാണെന്നോ തൻ്റെതായ ഒരു തരത്തിലുള്ള നല്ല ഒരു ഇമ്പാക്റ്റും ആർക്കും കൊടുക്കാതെ താൻ എന്താണോ അതാണ് താൻ എന്ന രീതിയിൽ മുന്നോട്ട് പോയൊരു കണ്ടസ്റ്റൻസ്. തേർഡ് റണ്ണറപ്പായി ഒരു കയ്യടി നവീന് കിട്ടേണ്ടതാണ്. കാരണം ഒരു തവണ പുറത്തു പോയതിനു ശേഷം തിരിച്ചു വന്നൊരു വ്യക്തിയാണ്. ആരോടും ലോയൽറ്റി കാണിക്കാതെ എന്നാൽ എല്ലാവരുടെയും കൂടെ നിന്നൊരു വ്യക്തി, എല്ലാവരും വെറുത്തൊടുക്കം വെറുത്തവർ പോലും ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ഒരു വ്യക്തി, അതായിരുന്നു നവീൻ അതിൻ്റെ ഉള്ളിൽ. ഷാനവാസ് ശാരീരികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായിട്ടും അതുവരെ പിടിച്ചു നിന്നു എന്നതാണ് ഷാനവാസിന്റെ ആ ഗെയിമിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ പറഞ്ഞ കുരുട്ട് അത് ഇതൊക്കെ ഉള്ള പരിപാടിയൊക്കെ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി വേണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ കണ്ടപ്പോൾ അതിൽ സായി പറയണ്ടായിരുന്നു, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും ചെറിയ ചില കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ട്, പലതും ഓർക്കാൻ കഴിയുന്നില്ല എന്നത്. അതിനുള്ള കാരണം ആരെങ്കിലും അറിയണ്ടെങ്കിൽ പറഞ്ഞു തരാനൊക്കെ സായി പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു. ഞാൻ ഈ പ്രോഗ്രാമിനെ കുറിച്ച് മനസ്സിലാക്കിയതും കണ്ടതും വെച്ച് പറയുകയാണെങ്കിൽ നൂറ് ദിവസം, ഈ നൂറ് ദിവസം നമ്മ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മ ആ നൂറ് ദിവസത്തിൽ ചിലപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ചകളിൽ മാത്രമായിരിക്കും നമുക്ക് പുറത്തെ കാര്യങ്ങൾ മൈൻഡിൽ വരുന്നത്, അല്ല പുറത്തെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത്. പിന്നീട് നമുക്ക് പുറം ലോകവുമായിട്ട് ഒരു തരത്തിലുമുള്ള അടുപ്പവും ബന്ധമോ ഉണ്ടാകില്ല, അറിവോ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നമ്മ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലായി നമ്മുടെ മൈൻഡ് ആ ഒരു ചെറിയ വീട്ടിലേക്കും അവിടെയുള്ള കുറച്ച് ആൾക്കാരിലേക്കും മാത്രമായി ചുരുങ്ങും.
നമ്മുടെ മൈൻഡ് കൂടുതലായിട്ടുള്ള ചിന്തകളിൽ നിന്ന് മാറും. ഒരു വ്യക്തി എപ്പോഴും ചുറ്റുപാടിനെ കുറിച്ചും സമൂഹത്തിനെ കുറിച്ചും അതിന് ഉപരി അതിന് മുകളിലുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നവനാണ്. ആ ചിന്തകളൊക്കെ നമ്മുടെ തലച്ചോറിൽ നിന്ന് പോകും തോറും നമ്മുടെ പഴയ ചില കാര്യങ്ങളും കൂടി നമ്മ പയ്യെ പയ്യെ മറന്നു തുടങ്ങും. നമ്മുടെ തലച്ചോറ് എപ്പോഴും ഓരോ പുതിയ കാര്യങ്ങൾ തേടുന്നൊരു സംവിധാനമാണ്. വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴും അത് കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴും ചെറിയ ചെറിയ പല കാര്യങ്ങൾ മറന്നു പോകുമെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. പലർക്കും ചില പേരുകളൊന്നും പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കില്ല. അതിന് ഞാൻ എവിടെ വായിച്ചേക്കാന്ന് വെച്ചാൽ വലിയ വലിയ കാര്യങ്ങൾ തലച്ചോറ് ഓർക്കുന്നതുകൊണ്ടും അല്ല വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ടുമാണ് ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ എന്ന് വെച്ചാൽ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നതെന്നാണ്. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ അകത്ത് ചെന്നാലും ബിഗ് ബോസിന്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൈൻഡ് മൊത്തം അതിനുള്ളിലെ കുറച്ച് പേരെ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിനുള്ളിലെ കാര്യങ്ങൾ മാത്രം നമ്മുടെ മൈൻഡ് കണക്ട് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിലേക്ക് എടുക്കുന്നുള്ളൂ. ആ സമയത്ത് പുറത്തുള്ളവരോ ഒന്നിനെ കുറിച്ചും നമുക്ക് നമ്മൾ ബോധേഡല്ല. നമുക്ക് ജയിക്കണം, കപ്പ് നേടണം, അതിൽ നമുക്കെതിരെ ആരെങ്കിലും സംസാരിക്കണ്ടെങ്കിൽ അതെന്താണെന്ന് അറിയണം, അവർക്കെതിരെ നമ്മ എന്തെങ്കിലും സംസാരിക്കണം. അതേപോലെ തന്നെ എവിക്ഷൻ ആവുമ്പോൾ ഒരാളെ നമ്മ ഈ പറയുന്ന പോലെ എവിക്ഷനിൽ ഇടണം, അല്ലെ രണ്ടുപേരെ എവിക്ഷനിലിടണം, അവർക്കെതിരെ എന്ത് സംസാരിക്കണം എന്ന് ചിന്തിക്കണം, ജയിലിലേക്ക് രണ്ടുപേരെ പറഞ്ഞു വിടണം. അപ്പൊ അതിനുവേണ്ടി നമ്മ എന്താണ് ചിന്തിക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത് ചിന്തിക്കണം. ഗെയിം വരുന്നു, ഗെയിമിൽ ജയിക്കണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ തലച്ചോറിൽ കിടന്ന് കളിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കണം, വഴക്കിടണം, അതിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കണം, എങ്ങനെയെങ്കിലും ജനങ്ങളിലേക്ക് നല്ല കണ്ടന്റുകൾ കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ തലച്ചോറിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അല്ലെ പുറത്ത് ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ആൾക്കാർ, നമ്മളോട് കണക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള പല ഓർമ്മകളും നമ്മളിൽ നിന്ന് ഇല്ലാണ്ടാകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ നമ്മ സത്യം പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി നമ്മളതൊക്കെ മറന്നു പോവുകയാണ്. ആ മറവിയാണ് സത്യത്തിൽ നമ്മളുടെ തലച്ചോറിനെ ചുരുക്കുന്നത്. സത്യം പറഞ്ഞാൽ തലച്ചോറ് ചുരുക്കുകയാണ് ആ സമയത്ത്. ഒരുപാട് ചിന്തിക്കും ചിന്തിച്ചിരുന്ന ഒരു തലച്ചോറ് പെട്ടെന്ന് കുറച്ച് കാര്യങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങുമ്പോൾ പല കാര്യങ്ങളും പോയി മറന്നു പോണാണ്. അതാണ് എൻ്റെ ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ എൻ്റെ ഒരു അറിവ്. പിന്നെ ബിഗ് ബോസ് കാണുന്ന സമയത്ത് ഏതൊരു വ്യക്തിക്കും തോന്നും ഞാൻ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു ഞാൻ അങ്ങനെ കളിക്കൂല, ഞാൻ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ കളിക്കൂല. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ചെല്ലുന്നവർക്ക് മാത്രമേ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ പുറത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഈ ആഗ്രഹങ്ങളൊക്കെ പുറത്തിരിക്കുന്ന സമയത്ത് മാത്രമേ ഉണ്ടാകൂ എന്നതാണ് ഇതിലേറ്റവും അത്ഭുതകരമായ ഒരു കാര്യം. പറഞ്ഞു വന്നത് അനുവിൻ്റെ കപ്പിനെ കുറിച്ചാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അനുമോൾക്ക് കപ്പ് കിട്ടി. ഒരു ഗെയിമും ഇല്ലാതെ പി ആറിന്റെ ഇതാണെങ്കിൽ പോലും അനുമോൾക്ക് കപ്പ് കിട്ടി. ഇനി പറയുകയാണ് എന്താണ് വിനു. വിനുവിന് ഇനി നല്ല തിരക്കായിരിക്കുള്ളൂ. അടുത്ത ബിഗ് ബോസ് സീസൺ തുടങ്ങുന്ന സമയത്ത്, ബിഗ് ബോസ് സീസൺ എയ്റ്റ് തുടങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതലും തിരക്കുള്ളതും ഏറ്റവും കൂടുതലും പ്രതിഫലം മേടിക്കുന്നതും വിനു ആയിരിക്കും. ഇപ്പോൾ പതിനാറ് ലക്ഷം അനു കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ നാൽപ്പത്തേഴ് ലക്ഷം കിട്ടിയ സ്ഥിതിക്ക് ഇനി അതിൽ നിന്നും ടാക്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്താലും ഒരു പതിനാറ് ലക്ഷം വിനുവിന് കൊടുക്കാൻ കഴിയും അനുവിന്. അത് അനുവിന് കൃത്യമായിട്ട് ഉണ്ടാക്കാം. പല പ്രോഗ്രാമുകൾക്കും ഗസ്റ്റായിട്ടും അത് ഇതൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. ഇല്ലെന്നൊന്നല്ല, പതിനാറ് ലക്ഷമൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഈ പതിനാറ് ലക്ഷം വിനുവിന് കൊടുത്ത് ഈ തവണ അനു വിജയിച്ചു. കഴിഞ്ഞ തവണ നമ്മുടെ ഇയാൾ ജയിച്ചു, ആരോട്ടെ മറന്നുപോയി. അവരൊക്കെ കേക്കൊക്കെ മുറിക്കുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പൊ ഇയാള് ഇപ്പൊ പ്രോമിസ്ഡ് ആയ ഒരു പി ആർ ആണ്. ഇയാൾക്ക് പി ആർ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വിജയിക്കും എന്നത് ഉറപ്പായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം രണ്ടുപേരുടെ പി ആർ എടുത്ത് രണ്ടുപേരും വിജയിപ്പിച്ചിട്ടുണ്ട്. നാളെ ഇനി ഒരാൾ പി ആർ ടീമിന് ഇയാളായിട്ട് ബന്ധപ്പെട്ട് ഇയാൾക്ക് പി ആർ കൊടുത്തു കഴിഞ്ഞാൽ വിജയിപ്പിക്കും, അല്ലെ വിജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പാക്കിയിരിക്കുകയാണ്. അപ്പൊ ഇനി പി ആർ എന്ന രീതിയിൽ വിനു വിനുവിന്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ഓക്കെ, ഒരുപാട് പേര് അനുവിനെതിരെയും ഒരുപാട് പേര് അനുവിന് സപ്പോർട്ടായും കണ്ടിരുന്നു. അവസാനമായപ്പോൾ ആകെ രണ്ടേ രണ്ട് ടീമുകളെ മാത്രം സോഷ്യൽ മീഡിയ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ഒന്ന് അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, മറ്റൊന്ന് അനുവിനെ കുറ്റം പറയുന്നവർ. ആര് കുറ്റം പറഞ്ഞാലും ആര് സപ്പോർട്ട് ചെയ്താലും ഒടുക്കം ആ കപ്പ് അനു കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ വീഡിയോ ക്ലിപ്പൊന്നും വെക്കാത്തതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ കാണാം. ബൈ.